Don't drink and drive. അവന്റെ അമ്മൂമ്മയുടെ ഒരു ബോർഡ്. അയ്യോ ചേട്ടൻ, എടാ ചേട്ടൻ.
നിന്നെ ഇന്ന് ഞാൻ എന്നോടെ കളി.
ഏയ്
നമസ്കാരം സാർ, ഞാൻ ഈ വീടിനടന്ന് ബോർഡ് നേരാക്കുവാ. ഞാൻ സാറിന്റെ എന്റെ ഫ്രണ്ടാ.
അതിനെന്താ?
അമ്മേ കോഫി.
ആ ഓക്കെ.
അമ്മേ ചായ.
കോഫി പെട്ടെന്നെടുത്തേ.
രാവിലെ തന്നെ അവൻ തുടങ്ങിയിരിക്കുക. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാൻ ശിവാറെഡ്ഡിയും ഇനി ഇവന്റെയും കൂടി ഒരു കുറവേ ഉള്ളൂ. ബെസ്റ്റ്. റൗഡികളെല്ലാം കൂടി രാഷ്ട്രീയത്തിലോട്ട്. ഈ പോലീസുകാരന്മാരിത് എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഏയ്
ഛേ. അതെ, പിന്നെ അഞ്ചു വയസ്സുകാരെ പീഡിപ്പിച്ചതിന് അറസ്റ്റിലായത് constable. Cheap, very very cheap.
ഇതാ ചായ.
വാതുവെപ്പുകാർക്ക് കൂട്ടുനിന്നത് ഒരു എസ് ഐ. ഛേ. എന്റെ അമ്മ ഈ പേപ്പറിനെടുത്ത് മാറ്റി, വെറുതെ എന്നെയും കൂടി ചീത്തയാക്കാൻ. പേപ്പർ തുറക്കുമ്പോഴേ തുടങ്ങും പീഡനം, പോലീസ്. ആ നമ്മളെ കുറിച്ചൊക്കെ ആരെഴുതാൻ. ദൈവമേ, ഇന്ത്യയുടെ കളിയും കണ്ട് റിമോട്ടും കുത്തിപ്പിടിച്ച് ടി വിയുടെ മുമ്പിലിരുന്നാൽ ഈ പോലീസ് ഉദ്യോഗം മാത്രം ചെയ്യാൻ പോയേക്കരുത്. ഞാനതല്ലേ പോവാത്തത്. അമ്മോ, അച്ഛനത് കണ്ട് എന്നെ തിന്നുകളയും. എന്റെ ഫേവറേറ്റ് ജെറി, ഫാസ്റ്റ് ഫാസ്റ്റ്. ടോം. വെടിവെക്കാറത്തിന്റെ തോക്ക്. എന്താ ഇത്?
കോഫി തന്നായിരുന്നല്ലേ, ഞാനത് മറന്നു.
ഉം
ദേ ഇത് അച്ഛനുള്ള ഉപ്പുമാവ, ഒന്ന് കൊടുത്തേക്ക്.
എന്റെ അച്ഛന് കാഷ്യൂ ഇട്ട് ഉപ്പുമാവാണ് ഇഷ്ടം. പക്ഷെ എനിക്കാണെങ്കിലോ ഉപ്പുമാവിലിട്ട കാഷ്യൂ ആണ് ഇഷ്ടം. അച്ഛന് വേണ്ടി ഉണ്ടാക്കിയ കാഷ്നട്ടുള്ള ഉപ്മ. അച്ഛനെവിടെ പോയി?
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു.
അച്ഛാ, കാഷ്യൂട്ടുണ്ടാക്കിയ ഉപ്പുമാവ് കാഷ്നട്ട് കൊളസ്ട്രോൾ കൂട്ടും.
അത് ഞാനല്ലേ കഴിക്കുന്നത്, നീ അതവിടെ വെക്ക്.
ആ അച്ഛാ, എനിക്കൊരു കാര്യം.
എന്ത് കാര്യമാടാ?
അത് വേറൊന്നുമല്ല, എൻ്റെ വീസ അമേരിക്ക വരെ ഒന്ന് പോയാൽ കൊള്ളാന്നുണ്ട്.
വിസയോ? എന്തിന്? അത്രയ്ക്കങ്ങ് വേണോടാ?
കാശുണ്ടാക്കാനല്ല അച്ഛാ പോകുന്നത്. വിസ കിട്ടണമെങ്കിൽ ബാങ്ക് ബാലൻസ് കാണിക്കണമെന്നാ.
രണ്ട് തവണ അന്നപ്പം കൊണ്ട് കളഞ്ഞാലേ, ഇനി വേണമെങ്കിലേ നിന്റെ ചേട്ടനോട് ചോദിക്ക്.
ചേട്ടനോട് ചോദിക്കുന്നതിലും ഭേദം മോഷ്ടിക്കാൻ പോകുന്ന.
എന്താടാ പറഞ്ഞേ? മോട്ടിക്കാനോ?
അയ്യോ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
അയ്യോ, ഒന്നും ഉദ്ദേശിക്കല്ലേ. സിഗരറ്റിന്റെ പൊസിഷൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ, ഇവനെടുത്ത് വലിച്ചു കാണും.
അച്ഛാ, എനിക്ക് പ്രായം കുറച്ച് കുറവാണെങ്കിലും ഞാനൊരു കാര്യം.
എന്ത് കാര്യം?
ഈ സിഗരറ്റ് വലി നിർത്തിയില്ലെങ്കിൽ അച്ഛൻ്റെ ആരോഗ്യം പാഴായി പോവില്ലേ?
ഏ, നീ എന്റെ സിഗരറ്റ് കട്ടെടുത്ത് വലിക്കാതിരുന്നാ മതി, നിന്റെ ആരോഗ്യം പാഴാവോ നോക്ക്.
ഏ?
ഒന്ന് പോടാൻ വഴുക്കരുത്.
വാ.
പോടാ.
പോലീസിന്റെ പണിയുന്നവരൊക്കെ സൂക്ഷിച്ചാ കൊള്ളാം.
ഹലോ, നാട്ടിലെ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരൊക്കെയാ. അവരെ പോയി പിടിക്ക്. അല്ലാതെ വെള്ളമടിച്ചും പറഞ്ഞ എന്റെ ഫ്രണ്ട്സിനെ പിടിച്ചിരിക്കല്ലേ വേണ്ടത്.
പണിയൊന്നുമില്ലാതെ വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്നവനൊക്കെ എങ്ങനെയാ? നിന്നെ പോലെ കാശിന് വന്ന് തെണ്ടുകയല്ല ഞാൻ.
അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
നാണില്ലല്ലോടാ നിനക്ക്.
അതുകൊണ്ടല്ലടാ നിന്നോട് ഒത്തിരി നേരം സംസാരിച്ചത്. ഏയ് ഏയ്,
എന്താടാ ഇത്, വീണ്ടും തുടങ്ങിയല്ലേ? നിങ്ങളെക്കാളൊക്കെ ആ ടോമും ജെറിയുവാ ബെറ്റർ. കുറച്ചു നേരമെങ്കിലും ഒന്നും മിണ്ടാതിരിക്കും. റാം, നീ പോ.
എന്താടി പിന്നെയും തുടങ്ങിയോ അവന്മാര് വഴക്ക്?
ഇവരിനി എന്നാ ഒന്ന് നേരെയാവുന്നേ? ചെറിയ പ്രായത്തിൽ എപ്പോഴോ തുടങ്ങിയ വഴക്ക എപ്പോഴും ഇങ്ങനെ ആയാൽ.
ഇതൊക്കെ അവർ തമാശക്ക് കാണിക്കുന്നതായിരിക്കും.
ഇതുപോലെ ചെറിയ ചെറിയ തമാശകളാ വലിയ പിണക്കങ്ങൾക്കൊക്കെ കാരണമാകുന്നത്. അതാ എന്റെ ഭയം.
Shiva Reddy, Shiva Reddy, Shiva Reddy. ഭൂമി കയ്യേറ്റത്തിന്റെ പേരിൽ എഴുപത്തി ആറ് പേരെ കൊന്നൊടുക്കി. എക്സ്റ്റോർഷൻ, ഡ്രഗ് ഡീലിംഗ്സ്, ഇങ്ങനെ പല പല കേസുകളും. പൊളിറ്റീഷ്യൻസിനെ വരെ സ്വാധീനിച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് ബിനാമി പേരുകളിൽ പലയിടത്തായി നിക്ഷേപിച്ചിരിക്കുന്നു. ഇപ്പതാ പൊളിറ്റിക്സിലേക്കും വരുന്നല്ലേ? നിന്റെ ഓരോ കേസുകളിലും നിരവധി കള്ളസാക്ഷികളെ ഉണ്ടാക്കി. ഇനി നിനക്കൊന്നും ഒളിപ്പിക്കാൻ കഴിയില്ല. You are finished. നിന്നെപ്പോലുള്ള രാജ്യദ്രോഹികൾ ഒരു കാരണവശാലും ഇവിടെ ജീവിച്ചിരുന്നൂടാ. അയ്യോ, എന്തിനാടാ എനിക്ക് ഈ ഡ്രസ്സ്? ഏ, ഇതെന്റെ ദേഹത്തോട്ട് കേറിയപ്പോ എന്റെ രക്തം വല്ലാണ്ടങ്ങ് തിളച്ച് മറിയ. എന്നാ ഇത് നീ തന്നെ പിടിച്ചോ, ഇത് ഒറിജിനൽ. ആസ് it is നിന്റെ മനസ്സിൽ എന്നെപ്പറ്റി നീ പറയാൻ ഉദ്ദേശിച്ചതും ഇതൊക്കെ തന്നെ ആയിരുന്നില്ലേ?
അതൊക്കെ കറക്റ്റാ നീ പറഞ്ഞത്. പക്ഷെ അതിലൊരു ചെറിയ കറക്ഷനുണ്ട്. നിന്നെ ജീവിതാന്ത്യം വരെ ജയിലിൽ കടത്തി സൂചിപ്പിക്കാനല്ല, പട്ടിയെ കൊല്ലുന്നത് പോലെ നടു റോഡിലിട്ട് തല്ലിച്ചയച്ച് ഒരു കുഞ്ഞു പോലും അറിയാതെ സ്റ്റേഷനിലെത്തിച്ച് പോയിന്റ് ബ്ലാങ്കിൽ എൻകൗണ്ടർ ചെയ്ത് കളഞ്ഞ
ആ, സൂപ്പർ ഡയലോഗ്, സൂപ്പർ ഡയലോഗ്. നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സാ നിന്നെ കൊണ്ടത് പറയിപ്പിക്കുന്നേ. എന്നാൽ നിന്റെ ഈ ഡ്രസ്സിന് മുകളിൽ മറ്റൊരു ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സ് ഇട്ടിരിക്കുന്നവനോട് യഥാർത്ഥ പവർ. ബെല്ലാരി ശിവാറെഡ്ഡി എന്ന ഞാൻ നിയമങ്ങളാൽ നിർമ്മിതമായ ഭാരതത്തിന്റെ ഭരണഘടന അനുസരിച്ച് നീതിക്കും സത്യസന്ധതയ്ക്കും വിധേയനായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി. ഇതാടാ എനിക്ക് വേണ്ടത്. ഇതിനു വേണ്ടി രണ്ട് വർഷമാണ് ഞാൻ എൻ്റെ ഗുണ്ടായസം എല്ലാം കളഞ്ഞൊരു നല്ല മനുഷ്യനായി ഒതുങ്ങിയത്. ഇനിയെങ്കിലും ഒരു നല്ല മന്ത്രിയായി ജനങ്ങളെ സേവിച്ച് സേവിച്ച് ഇങ്ങനെ കഴിയണം. മന്ത്രി ശിവാറെഡ്ഡി ജനങ്ങളുടെ മന്ത്രിയാണെന്ന് എല്ലാവരും പറയണം. അതിനെനിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ? അയ്യപ്പനാണ് സത്യം. അതിന് നീയും കൂടി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ? പ്ലീസ്. ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും.
നിനക്കത് ചെയ്യാനുള്ള ധൈര്യമുണ്ടോടാ? ഡിപ്പാർട്ട്മെന്റിൽ ഉശിരുള്ളവർ ഇനിയുണ്ടോ നിന്നെ പോലുള്ളവരുടെ ജീവനെടുക്കാൻ? നീ ചെയ്യുന്ന ഓരോ തെറ്റിനും നിനക്കുള്ള ശിക്ഷ എന്നെങ്കിലും അവർ കണക്ക് പറഞ്ഞ് എണ്ണി എണ്ണി തന്നിരിക്കും. അപ്പോ അപ്പോ നീ മനസ്സിലാക്കും നിന്റെ വിധി എത്ര ക്രൂരമാണെന്ന്.
ഏയ് നായേ, മുഖ്യമന്ത്രിയാകേണ്ട ശിവാറെഡ്ഡി ആരെയും കൊല്ലാൻ പാടില്ല. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയി. എനിക്ക് ആരെയും കൊല്ലാൻ കഴിയില്ല. ഞാൻ എൻ്റെ ഡാഡിക്ക് വാക്ക് കൊടുത്തു പോയി, ഞാൻ ആരെയും കൊല്ലില്ലെന്ന്. ഇവൻ കൊല്ലും. Shoot him please.
Sir, no sir.
Please.
Sir,
ഇവിടെയല്ലായിരുന്നു നിങ്ങളുടെ ഷൂട്ടിംഗ് റേഞ്ച്?
sir please
ഇവിടെ നോക്കി, കറക്റ്റ് അല്ലേ? നല്ല ഉന്നം കിട്ടി.
sir, sir no sir please.
ആ പെട്ടെന്ന് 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 വേഗം. ആ ഒരുത്തിനു വേണ്ടി നിങ്ങൾ എല്ലാവരും കൂടി ചാവുന്ന എന്തിനാ? Five, four,
Rajeev, ഞാൻ മരിക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. പക്ഷെ ഇതുപോലുള്ളൊരു നാറിയുടെ കൈ കൊണ്ട് മരിക്കുന്നതിലും ഭേദം നിന്റെ കൈ കൊണ്ട് മരിക്കുന്നത് എനിക്കിഷ്ടം. എനിക്ക് വേണ്ടി നിങ്ങളാരും ഒരിക്കലും മരിക്കാൻ പാടില്ല. Shoot me Rajeev.
three,
Do it, I say shoot me. Shoot me Rajeev, it's my order. ഞാൻ മരിച്ചാലും നമ്മുടെ പ്രയത്നങ്ങൾ ഒരിക്കലും വെറുതെ ആവാൻ പാടില്ല. Shoot me.
two,
Come on Rajeev, shoot me. It's an order, I say shoot me.
one.